ലോകജയത്തോടെ വിരാട് കോഹ്ലി അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഫൈനലിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയാണ് വിരാട് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ട്വന്റി ട്വന്റി ഇനിയില്ലെന്നും വരും തലമുറയ്ക്ക് വഴിമാറുന്നുവെന്നും വിരാട് കോഹ്ലി പറഞ്ഞു. ലോകം നിറഞ്ഞു ചിരിച്ച് വിരാട് കോഹ്ലി അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയോട് വിട പറഞ്ഞു. മോശം പ്രകടനത്തിന്റെ പേരിൽ പഴിച്ചവരോട്, ഫോമില്ലായ്മയുടെ പേരിൽ കുറ്റപ്പെടുത്തിയവരോട് അയാൾ വിളിച്ചു പറഞ്ഞു, ഞാൻ രാജാവാണ്, ക്രിക്കറ്റ് മൈതാനത്തെ ഒരേ ഒരു രാജാവ്. ഇതുപോലൊരു മൈതാന കാഴ്ച നമ്മൾ കണ്ടത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വാങ്കഡെയിലായിരുന്നു. അന്ന് ലോകം ജയിച്ച സച്ചിനെ ചുമലിലേറ്റിയത് വിരാട് കോഹ്ലി എന്ന കൗമാരക്കാരനായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ലോക ക്രിക്കറ്റിന്റെ ബാറ്റൺ സച്ചിൻ വിരാടിന് കൈമാറി. വാങ്കഡെയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെസ്റ്റ് ഇൻഡീസിലെ ബാർബഡോസിലെത്തുമ്പോൾ വിരാട് കോഹ്ലി ലോകത്തോളം വലുതായിരുന്നു. ചുറ്റുമുള്ളവരെല്ലാം ക്രിക്കറ്റ് കളിക്കാരായപ്പോൾ അയാൾ മാത്രം ആ കളിയുടെ രാജാവായി മാറി. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലും ലോകകപ്പിന് കൊടികയറുമ്പോൾ നമ്മൾ കണ്ടത് ഇതിഹാസ താരത്തിന്റെ നിഴൽ മാത്രമായിരുന്നു. ഫോമില്ലായ്മയിൽ വലയുന്ന വിരാട് കോഹ്ലി നൊമ്പരക്കാഴ്ചയായി. എന്നും അയാളുടെ രക്തത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവർ ഇത്തവണയും വെറുതെയിരുന്നില്ല. കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും അരങ്ങു തകർത്തു. പക്ഷെ അപ്പോഴും ഒരാൾ മാത്രം കോഹ്ലിയുടെ കൈപിടിച്ച് കൂടെ നിന്നു. അത് മറ്റാരുമായിരുന്നില്ല, നായകൻ രോഹിത് ശർമ്മ. ഓരോ തവണ പരാജയപ്പെടുമ്പോഴും അയാൾ കോഹ്ലിയുടെ കൂടെ കട്ടയ്ക്കു നിന്നു. ഒടുവിൽ ക്യാപ്റ്റന്റെ വിശ്വാസം വിരാട് കാത്തു. ഫൈനലിൽ രാജ്യം പതറുമ്പോൾ അന്നുവരെ തേച്ചു മിനുക്കി വച്ച എല്ലാ ആയുധങ്ങളും പുറത്തെടുത്ത് അയാൾ പട നയിച്ചു. അൻപത്തിയൊൻപത് പന്തുകളിൽ എഴുപത്തിയാറ് റൺസ്. ബാറ്റിംഗ് അത്ര എളുപ്പമല്ലാത്ത വിൻഡീസിൽ ആ റൺസുകൾക്ക് ലോക കിരീടത്തിന്റെ മൂല്യമുണ്ടായിരുന്നു. ലോകം ജയിച്ച് രാജ്യം ആഘോഷിക്കുമ്പോൾ ഫൈനലിലെ താരത്തിനുള്ള പുരസ്കാരം സ്വീകരിച്ച് കോഹ്ലി പറഞ്ഞു, ട്വന്റി ട്വന്റിയിൽ ഇനി ഞാനില്ല, വരും തലമുറയ്ക്ക് വഴിമാറുന്നു. വിരാട് പറഞ്ഞു തീർക്കുമ്പോൾ പുറത്തു മഴ പെയ്യുന്നുണ്ടായിരുന്നു, അയാളുടെ കണ്ണീർ മറയ്ക്കാനെന്നോണം. കുട്ടി ക്രിക്കറ്റിൽ ഒരു യുഗം അവസാനിക്കുകയാണ്. ലോക കിരീടം ജയിച്ച് സമ്പൂർണ്ണനായി വിരാട് കോഹ്ലിക്ക് പടിയിറങ്ങാം. നന്ദി പ്രിയ വിരാട്, ഞങ്ങളെ സന്തോഷിപ്പിച്ചതിന്, ബാറ്റ് കൊണ്ട് വിസ്മയങ്ങൾ വിരിയിച്ചതിന്, നിങ്ങളുടെ കാലത്ത് ജീവിച്ചതിൽ അഭിമാനത്തോടെ, അതിലേറെ സ്നേഹത്തോടെ. Manu Madappattu, World Cup desk, Kairali News.